ആദ്യമായിട്ട് ഈ വീഡിയോ കാണാനായി അല്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് മുന്നിലേക്ക് നമ്മുടെ ചാനലിൽ ആദ്യമായി കടന്നു വരുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. ഇതല്ല നമ്മുടെ വീഡിയോയിൽ സംഭവിക്കുന്ന സംസാരത്തിൻ്റെ അല്ലെങ്കിൽ അത്തരം വീഡിയോകളുടെ സ്വഭാവം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ദയവായി ഇത് നിങ്ങൾക്കുള്ള വീഡിയോ അല്ല എങ്കിൽ പോലും വന്ന സ്ഥിതിക്ക് ഒരല്പസമയം ഇവിടെ ചെലവഴിച്ചിട്ടേ നിങ്ങൾ പോകാവുള്ളൂ. അതുപോലെ തന്നെ പതിവുകാരായിട്ടുള്ള നമ്മുടെ പതിവ് പ്രേക്ഷകരായിട്ടുള്ള എൻ്റെ സഹജീവികളോട്, സഹകരണ ബുദ്ധിയുള്ള സദ്ബുദ്ധരായിട്ടുള്ള മനുഷ്യരോട്, സഹജീവികളോട്, സഹോദരങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ നിങ്ങൾക്ക് പതിവായി നൽകുന്ന വിരസത എനിക്കിതിനകത്ത് തരാൻ ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല. പുതുമയുള്ള ചില വിരസതകൾ എന്നാൽ എനിക്ക് സമ്മാനിക്കാനും സാധിച്ചേക്കും. അതുകൊണ്ട് നിങ്ങളും തീർച്ചയായിട്ടും ക്ഷമയോടുകൂടി എന്നെ ഒന്ന് കേൾക്കാനുള്ള സന്മനസ് കാണിക്കണം. പൊതുവായ കാര്യങ്ങളാണല്ലോ ഞാനിവിടെ എപ്പോഴും സംസാരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ അപൂർവമായിട്ട് ചില വ്യക്തിപരമായ പരാമർശങ്ങളോ അല്ലെങ്കിൽ വ്യക്തിപരമായ കാര്യങ്ങൾ കൂടി ചേർത്തുകൊണ്ട് ഞാൻ സംസാരിക്കാറുണ്ട് എന്ന് പരിഭവിക്കുന്ന, പരാതിയായി പറയുന്ന, അതിൻ്റെ പേരിൽ കാഴ്ച മതിയാക്കി പോയ ആളുകൾ വരെയുണ്ട് എന്നുള്ളത് എനിക്ക് വളരെ നന്നായിട്ടറിയാം. എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള, ഞങ്ങൾ പൊതു സുഹൃത്തുക്കൾ എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള ആ ഒരു സുഹൃത്ത് ദമ്പതികൾ, അവർ വളരെ വികസിത രാഷ്ട്രത്തിൽ താമസിക്കുന്ന ആളുകളാണ്. അവർ എൻ്റെ സുഹൃത്തായിട്ടുള്ള വ്യക്തിയോട് പറഞ്ഞു, പോങ്ങനെ കാണുന്ന പരിപാടി ഞങ്ങളങ്ങ് നിർത്തി, കാരണം pongan ഒരുപാട് പോങ്ങൻ്റെ കാര്യങ്ങൾ പറയുന്നു എന്നാണ് പറഞ്ഞത്. കേട്ടപ്പോൾ എനിക്ക് വലിയൊരു രസം തോന്നി അതിനകത്ത്. കാരണം അവരെന്നെക്കുറിച്ച് ധരിച്ചിരിക്കുന്നത് ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്, അപ്പോൾ ഞാൻ ഈ പൊതുകാര്യങ്ങൾ മാത്രം സംസാരിക്കുക, അതല്ലെങ്കിൽ പൊതുകാര്യങ്ങൾ മാത്രം അവതരിപ്പിക്കുക, വാർത്തകൾ വിളമ്പുക, ഇതൊക്കെയായിരുന്നു അവർ എന്നെക്കുറിച്ച് ധരിച്ചതെന്ന് തോന്നുന്നു. വാസ്തവത്തിൽ ഞാൻ അങ്ങനെ ഒരാളല്ല, ഞാനൊരു മാധ്യമ പ്രവർത്തകനല്ല, ഞാനൊരു അന്വേഷണാത്മക പത്രപ്രവർത്തനം നടത്താൻ നിർബന്ധിതനായിട്ടുള്ള ഒരു വ്യക്തിയുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ഈ സമൂഹത്തിൽ നിന്ന് ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളോടുള്ള എൻ്റെ പ്രതികരണം അല്ലെങ്കിൽ എൻ്റെ തോന്നലുകൾ സമാന മനസ്കരായിട്ടുള്ള സഹജീവികളോട് പങ്കിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ സംസാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദൗർഭാഗ്യവശാൽ ഒരു പൊതു ഇടത്തിലാകുമ്പോൾ സമാന മനസ്കർ മാത്രമല്ല വന്ന് കാണുന്നത്, അവരെ മാത്രമായിട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് കാണാൻ പരിമിതികളുണ്ട്. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മാത്രമായിട്ട് നമുക്ക് സംസാരിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ട്. ഇവിടെ സാങ്കേതിക സാഹചര്യം youtube ഒരുക്കിയിട്ടുണ്ട്. ഞാൻ അത് ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ. ഒരുപക്ഷെ നമുക്ക് ഭാവിയിൽ അങ്ങനെയും ചിലപ്പോൾ ആലോചിക്കാവുന്നതാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരോട് മാത്രം, നമ്മളോട് സഹകരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള, എൻ്റെ സംസാരത്തെ സഹിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആളുകൾക്ക് മാത്രമായിട്ട് നിജപ്പെടുത്താൻ പറ്റുന്ന പരുവം നമ്മുടെ youtube ഒരുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിന് വേറെ ചില കടമ്പകളുണ്ട്. അപ്പോൾ അതിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. അതല്ല, കാട് കയറി പോകും സംസാരം. ഒന്ന് ചുരുക്കാം, നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ അങ്ങനെ എന്തായാലും ഈ ഒരു സംസാര സംരംഭം എങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ചൊന്നും പറയാൻ നിൽക്കാതെ ഇതിൻ്റെ ഒരു അനന്തര ഫലമായിട്ട് പറയാം, ഒരുപാട് തരത്തിലുള്ള വെറുപ്പ് സമ്പാദിക്കാൻ എനിക്ക് ഇവിടുന്ന് സാധിച്ചു എന്നുള്ളതാണ്. ഒരുപാട് ആളുകളുടെ വിദ്വേഷവും വെറുപ്പും സമ്പാദിക്കാൻ കഴിയുന്ന നിലയ്ക്കാണ് എൻ്റെ സംസാരങ്ങളൊക്കെ പോയിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഞാനൊരു പൊതുകാര്യം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഏറ്റവും നിഷ്പക്ഷമായിട്ട് വേണം സംസാരിക്കാൻ. അതെനിക്ക് വളരെ നന്നായിട്ടറിയാം. പക്ഷെ പലപ്പോഴും പറ്റില്ല.
നമ്മുടെ സാഹചര്യം, നമ്മളെപ്പോഴും ഏതെങ്കിലും ഒരു പക്ഷത്തേക്ക് അല്പം ചാഞ്ഞു നിൽക്കുന്ന ഒരു മനോഭാവം എല്ലാവർക്കും ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു പക്ഷത്തോട്, അത് രാഷ്ട്രീയ പക്ഷം മാത്രമല്ല, ചിലപ്പോൾ അതൊരു ദേശീയതയുടെ പക്ഷമാവാം, അതല്ലെങ്കിൽ മാനവികതയുടെ പക്ഷമാവാം, അതല്ലെങ്കിൽ സ്വാർത്ഥതയുടെ പക്ഷമാവാം, അതല്ലെങ്കിൽ എന്ത് തരത്തിലായാലും ചില ചില പക്ഷത്തോട് നമ്മൾ ഒരു കൂറ് പുലർത്തിക്കൊണ്ട് പോവാറുണ്ട്. അതെല്ലാ മനുഷ്യരിലും സംഭവിക്കുന്നതാണ്. ചിലരത് തുറന്നു പറയും, ചിലരത് പറയാൻ മടിക്കും. എനിക്ക് പറയാൻ മടിയൊന്നുമില്ല, എനിക്ക് അബദ്ധങ്ങൾ പറ്റാറുണ്ട്. ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും വളരെ ആലോചിച്ച് ഉറപ്പിച്ച് കരുതി കൂട്ടിയിട്ടല്ല സംസാരിക്കുന്നത്. ഒരു വിഷയം കിട്ടുമ്പോൾ അതിവൈകാരികമായിട്ട് ഞാൻ അതിലേക്ക് ചാടി വീഴുകയും എനിക്കറിയാവുന്ന ഭാഷയിലൂടെ ഞാനത് അവതരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ഒരുപാട് പിശകുകൾ ഇവിടെ സംഭവിക്കാറുണ്ട്. പലപ്പോഴും എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ പറയും, എന്തുകൊണ്ടാണ് pongan കുറച്ചുകൂടി മനുഷ്യർക്ക് മനസ്സിലാവുന്ന രീതിയിൽ സംസാരിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെ സംസാരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ അല്ലെങ്കിൽ കൈകാര്യം ചെയ്യാൻ എടുക്കുന്ന വിഷയങ്ങൾ തീർച്ചയായിട്ടും കുറച്ചുകൂടി മാറ്റം വരുത്തേണ്ടതായിട്ട് വരും. കാരണം ഞാനിപ്പോൾ പിടിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുപോലുള്ള പോങ്സ്കൃതം എന്ന് വിളിപ്പേരിട്ടുകൊണ്ട് ഞാൻ സംസാരിക്കുന്ന ഒരു ശൈലി, ഒരു കുറച്ച് ദുർഘടമായിട്ടുള്ള ഒരു ശൈലി സ്വീകരിക്കുന്നത് കൊണ്ട് തന്നെയാണ് എനിക്ക് വലിയ പരിക്കുകളില്ലാതെ പോകാൻ പറ്റുന്നത്. ഞാൻ ഈ പറയാൻ ഉദ്ദേശിക്കുന്ന അല്ലെ എൻ്റെ ആശയങ്ങളോ വിഷയങ്ങളോ ഞാൻ കുറച്ചുകൂടി പച്ച മലയാളത്തിൽ പറയാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ എനിക്ക് കൂടുതൽ കൂടുതൽ ഉപദ്രവങ്ങൾ ഉണ്ടാകുമായിരുന്നു. എൻ്റെ സാഹചര്യം എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങാൻ കഴിയുന്ന തരത്തിലുള്ള സാഹചര്യമല്ല ഉള്ളത്. ഇപ്പോൾ ഒരു കേസ് വരിക, അതല്ലെങ്കിൽ ജയിലിൽ പോയി കിടക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. വീട്ടിൽ നിന്നൊരു മാറ്റമാകും. അപ്പോൾ അതുകൊണ്ട് അതല്ല എൻ്റെ പ്രശ്നം. പക്ഷേ അമ്മയുടെ ഒരു സാഹചര്യം, വേറെ ആരും സഹായിക്കാനില്ല എന്ന് പറയുന്ന ഒരു പരിതസ്ഥിതിയിൽ ഞാൻ കുറച്ചുകൂടി കരുതലെടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയാനുള്ളത് പറയുകയും വേണം, എന്നാൽ വലിയ പരിക്കുകൾ പറ്റാതെയും ഇരിക്കണമെന്ന് പറയുന്ന ഒരു ചിന്തയുടെ ഫലമായിട്ടാണ് ഞാൻ കുറച്ച് ദുർഗ്രഹമാകുന്ന, അധികമൊന്നും ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത നിലയിൽ പറയാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരുന്നത്. അത് ഒരു പരിധിവരെ വിജയം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കാഴ്ചകളും വളരെ ചുരുക്കമാണ്, അത് മനസ്സിലാക്കുന്ന ആളുകളുടെ എണ്ണവും ചുരുക്കമാണ്. കുറച്ച് സാഹിത്യ ബുദ്ധിയുള്ള മനുഷ്യരോ അതല്ലെങ്കിൽ അതിനോടുള്ള താല്പര്യമുള്ള ആളുകളോ മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു സംസാര ശൈലിയാണ് എൻ്റേതെന്ന് എനിക്ക് വളരെ നന്നായിട്ടറിയാം. അത് ബോധപൂർവം തന്നെയാണ്. മാത്രമല്ല പിന്നെ ഇത് വലിയ കഷ്ടപ്പാടൊന്നുമില്ല എനിക്കിങ്ങനെ സംസാരിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കാൻ. ഇങ്ങനെ സംസാരിക്കുമ്പോൾ കുറച്ചൊരു കരുതലെടുക്കേണ്ടി വരാറുണ്ട്, പക്ഷേ അല്ല വരുന്നുണ്ട്. എങ്കിൽ പോലും ഞാൻ പറയുന്നത് ആ ഒരു സംസാരം സ്വതവേ സംഭവിക്കുന്നതാണ്. ഇപ്പോൾ ഒരു പാതിരാത്രിയിൽ, നട്ടപ്പാതിരാത്രിയിൽ കാലൻ പോത്തുമായിട്ട് എൻ്റെ മുന്നിലേക്ക് വന്നിട്ട് കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് വിളിച്ചാൽ പോലും ഞാൻ അയ്യോ എന്നുള്ള എൻ്റെ ആ വിളിയിൽ പോലും സ്വാഭാവികമായിട്ട് ആ പ്രതികരണത്തിൽ പോലും സാഹിത്യം കലർന്നു പോകും. പോത്തിനോടെങ്കിലും ഒരു നാല് ചാല് സാഹിത്യം നാവ് വിട്ടെങ്കിൽ അത്രയും സന്തോഷം എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവ ദൂഷ്യം എനിക്കുള്ളത് കൊണ്ട് ഇപ്പോൾ പലപ്പോഴും പലരും പറയാറുണ്ട്, നാട്ടിലായാലും എല്ലായ്പ്പോഴും പറഞ്ഞു കേട്ടുള്ളൊരു കാര്യമാണ്, നീ കൂടുതലായിട്ടും നാടക സംഭാഷണം അല്ലെങ്കിൽ നാടക രീതിയിൽ സംസാരിക്കുന്ന ഒരാളാണെന്നത് വന്നു പോകുന്നതാണ്. പോട്ടെ, വിഷയമതല്ല.
പക്ഷത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഒരു കൃത്യമായ പക്ഷത്ത് നിന്നുകൊണ്ട് സംസാരിക്കാറുണ്ട് എന്ന് തോന്നിയാൽ എനിക്ക് ഏറ്റവും എൻ്റെ പക്ഷമെന്ന് പറയുന്നത് ദേശീയതയുടെ ഒരു പക്ഷമാണ്, ഒരു ദേശീയ ബുദ്ധി. അതിപ്പോൾ എനിക്ക് ഈ മഹാരാജ്യത്തോട് കൂറുണ്ടാവുന്നത് ഞാനിവിടെ ജനിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഞാൻ പാകിസ്ഥാനിലാണ് ജനിച്ചതെങ്കിൽ എനിക്ക് ആ മണ്ണിനോട് കൂറ് കണ്ടേക്കുമായിരിക്കുമോ എന്നൊരു സംശയമുണ്ട്. കാരണം ഞാൻ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സ്വാതന്ത്ര്യമില്ലാത്ത ഒരു ഇടത്തിൽ എനിക്ക് കഴിഞ്ഞു പോകാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതേ മാനസികാവസ്ഥയോടുകൂടി ഞാൻ പാകിസ്ഥാനിൽ ജനിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മതാധിപത്യ രാഷ്ട്രത്തിൽ ജനിച്ചിരുന്നുവെങ്കിൽ ഞാൻ ഇതിനോടകം കൊല്ലപ്പെടുമായിരുന്നു. കാരണം ഒരിക്കൽ പോലും എനിക്ക് അത്തരം ദുസ്വാതന്ത്ര്യം അനുഭവിച്ചു കൊണ്ട് പോകാൻ പറ്റില്ല. എനിക്കൊരു ഏക ദൈവത്തിൽ വിശ്വസിച്ച് പോകാൻ പറ്റില്ല. ഒരു ദൈവത്തോട് തന്നെയും പ്രത്യേകിച്ചൊരു മമതയുള്ള ഒരാളല്ല. അപ്പോൾ ഒരേ ഒരു ദൈവത്തിൽ മാത്രമായിട്ട് ചുരുങ്ങി ആ ദൈവത്തിന് വേണ്ടി ജീവിക്കണമെന്ന് എന്നോട് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് അംഗീകരിക്കാൻ ചിലപ്പോൾ ഒരു പ്രയാസം തോന്നുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാനൊരു മുഷിഞ്ഞ് സംസാരിക്കും. അതല്ലെങ്കിൽ അതിനെതിരായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളോ സംസാരങ്ങളോ അഭിപ്രായങ്ങളോ എൻ്റെ ഭാഗത്തുനിന്ന് വരും. ഞാൻ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗളച്ഛേദമോ ഏതെങ്കിലും രീതിയിൽ ഇല്ലാതാക്കപ്പെടാം. ഞാൻ ഈ നാട്ടിലായതുകൊണ്ട് മാത്രമായിരിക്കാം എനിക്കിങ്ങനെ സംസാരിക്കാൻ കഴിയുന്നത്. പക്ഷേ എങ്കിൽ പോലും എൻ്റെ സാമൂഹ്യ ബുദ്ധിക്ക് നിരക്കാത്തതായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ. പക്ഷെ പക്ഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ദേശീയതയുടെ പക്ഷമാകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഹിന്ദുത്വയുടെ ഒരു പക്ഷമാണ് എന്ന് ധരിക്കുന്ന ധാരാളം ആളുകൾ നമുക്കിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും അത് ഒരു പരിധിവരെ അത് ശരിയാണ് എന്ന് തോന്നിപ്പിക്കുന്ന നിലയിൽ തന്നെയായിരുന്നു എൻ്റെ സംസാരം എന്നുള്ള കാര്യവും എനിക്ക് വളരെ നന്നായിട്ടറിയാം. ഇപ്പോഴും ഞാൻ പറയുന്നു, 2012, 13, 14 കാലം മുതൽ ഞാൻ ഈ സംഖ്യകൾക്ക് അനുകൂലമെന്ന് തോന്നുന്ന രീതിയിൽ സംസാരിക്കാൻ ഉദ്ദേശിച്ചാൽ എഴുതി തുടങ്ങിയതാണ് ഫേസ്ബുക്ക് പോലുള്ള മാധ്യമങ്ങളിലൂടെ. അതെന്തുകൊണ്ടാണ് അത് സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പൊതുവഴിയിൽ ആരെങ്കിലും ഒരാൾ ആക്രമിക്കപ്പെടുന്നത് കണ്ടു കഴിഞ്ഞാൽ ആ തല്ലുകൊള്ളുന്ന അല്ലെങ്കിൽ ആ മർദ്ദനമേൽക്കുന്ന വ്യക്തിയോട് നമുക്കുണ്ടാവുന്ന ഒരു അനുകമ്പയും അനുതാപവുമുണ്ട്. അവരോടൊപ്പം ചേർന്ന് നിൽക്കുക. അയാൾ എന്ത് തെറ്റ് ചെയ്തതിൻ്റെ പേരിലാണ് മർദ്ദിക്കപ്പെടുന്നത് എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കാൻ പോലും അപ്പോൾ നിൽക്കില്ല. കാരണം അവിടെ ഉപദ്രവിക്കപ്പെടുന്ന ഒരു വ്യക്തിയോട് നമുക്ക് മാനസികമായിട്ടൊരു അടുപ്പമുണ്ടാകും സ്വാഭാവികമായിട്ടും. അങ്ങനെ ഈ സംഘികൾ എന്ന് പറയുന്നവരെ ചാണകത്തലയർന്ന് പറഞ്ഞ് അല്ലെങ്കിൽ മഹാമോശമായി അധിക്ഷേപിക്കുന്ന ഒരു സമൂഹമായിരുന്നു ഞാൻ അന്ന് പ്രതിനിധീകരിച്ചിരുന്ന, അല്ലെങ്കിൽ ഞാൻ അതിൽ ഉൾപ്പെട്ടിരുന്നു. ഞാൻ പ്രതിനിധീകരിച്ചില്ല, അങ്ങനെ അബദ്ധം പറ്റിയതാണ്. ഞാൻ ഉൾപ്പെട്ടിരുന്ന ആ ഒരു സമൂഹം, അതായത് കമ്മ്യ സമൂഹം എന്ന് പറയുന്നത് സംഖ്യകളെ അതിതീവ്രമായിട്ട് വിമർശിക്കുന്നതിൽ തെറ്റില്ല. വിമർശനം സ്വാഭാവികമായിട്ട് ആരോഗ്യപരമായിട്ടുള്ള ജനാധിപത്യ സമ്പ്രദായത്തിൽ വളരെ ആരോഗ്യപരമായിട്ടുള്ള ഒരു പ്രക്രിയ തന്നെയാണ് വിമർശനം എന്ന് പറയുന്നത്. പക്ഷേ സംഖ്യകളെ അതിഭീകരമായിട്ട് പരിഹസിക്കുക, നിന്ദിക്കുക, ആ രീതിയിൽ കണ്ടപ്പോൾ സഹതാപമാണ് എനിക്ക് തോന്നിയത്. അനുതാപം, സഹതാപത്തേക്കാൾ ഒരുപക്ഷെ അനുതാപമായിരിക്കും തോന്നിയത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും കമ്മിപാളയത്തിൽ നിന്നുകൊണ്ട് തന്നെ കമ്മിപാളയത്തിലുള്ളവരോട് ഈ ഒരു ശൈലി സമ്പ്രദായം ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ കമ്മിപാളയത്തിൽ നിന്നാണ് എന്നെ സംഘി എന്ന് വിളിച്ചു തുടങ്ങിയത്. അപ്പോൾ അവിടം തൊട്ടും ഞാൻ എപ്പോഴും ഈ ഒരു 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 ദൗർബല്യം പേറുന്ന ഒരു കൂട്ടർ, അതല്ലെങ്കിൽ തീർച്ചയായിട്ടും പരിഗണന അർഹിക്കുന്ന ഒരു കൂട്ടരാണ് എന്ന് പറയുന്ന ഒരു ചിന്ത ഉണ്ടായ സമയത്താണ് അവർക്ക് അനുകൂലമാകുന്നത്. മാത്രമല്ല, രാഷ്ട്രസ്നേഹം എന്ന് പറയുന്നത് തെറ്റൊന്നുമല്ല എന്നു മാത്രവുമല്ല, ഹിന്ദുക്കളെ മതപരമായിട്ട് അങ്ങനെയും കൂടി ഉണ്ടല്ലോ ഒരു വശം, ഹിന്ദുക്കളെ കൃത്യമായി അവരുടെ ദൈവങ്ങളെ അധിക്ഷേപിക്കുന്നു, അത് പുരോഗമനമാണെന്ന് പറയുക, അതേസമയം തന്നെ ഒരു പക്ഷത്തെ താങ്ങിക്കൊണ്ട് നിൽക്കുന്നു, അതും എന്നെ സംബന്ധിച്ചിടത്തോളം വിയോജിപ്പുണ്ടാക്കിയ കാര്യമാണ്. സ്വാഭാവികമായിട്ടും എല്ലാ നിലയിലും അധിക്ഷേപിക്കപ്പെടുകയും അവഗണിക്കപ്പെടുകയും അപമാനിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സമൂഹമായിരുന്നു സംഘി സമൂഹം എന്നുള്ളത് കൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു പ്രയാസമുണ്ടാക്കി. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി എന്നുള്ള രീതിയിൽ ഞാൻ പെരുമാറി തുടങ്ങി. അവർക്ക് വേണ്ടി എന്നുള്ള രീതിയിൽ എന്ന് പറഞ്ഞാൽ അവരോട് ചോദിച്ചിട്ടോ അവരുടെ സമ്മതം വാങ്ങിയിട്ടോ അതല്ലെങ്കിൽ അവർ ആവശ്യപ്പെട്ടിട്ടോ അല്ല, എൻ്റെ സഹജമായിട്ടുള്ള മനോഭാവം അങ്ങനെ ആയതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഞാൻ അവർക്ക് അനുകൂലമാകുന്ന നിലയിൽ ധാരാളം സംസാരിച്ചിട്ടുണ്ട്. അത് പലർക്കും, ഇന്നത്തെ പല സംഘികൾക്കും അറിയില്ല. ഇന്ന് സംഘികൾക്ക് വലിയ നിലയിൽ സ്വീകാര്യത ലഭിച്ച ഒരു കാലമാണ് ആ ഒരു വർഷം ഇത്രത്തോളം മാറിയപ്പോൾ. അവിടെയൊന്നും എനിക്ക് പ്രസക്തിയുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമുക്ക് പ്രസക്തി ഇല്ലാത്ത ഒരിടത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കുക എന്ന് പറയുന്നത് മോശപ്പെട്ടൊരു കാര്യമാണ്. മാത്രമല്ല, ഓരോ വ്യക്തിയും അവൻ്റെ പ്രസക്തി നോക്കിയിട്ടല്ല. അപ്പം ഞാൻ വളരെ അപ്രസക്തനായിട്ടുള്ളൊരു വ്യക്തിയാണ്. തീർത്തും അപ്രസക്തനായിട്ടുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രസക്തിയെക്കുറിച്ച് ആലോചന കൂടാതെ തന്നെ ഞാൻ ഈ സമൂഹത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി എൻ്റെ അഭിപ്രായങ്ങൾ പറയേണ്ടതുണ്ട്. അതിനുള്ള സാങ്കേതിക സാഹചര്യം ഒരുങ്ങിക്കിട്ടിയിരിക്കുന്ന ഈ കാലത്ത് നമ്മൾ ഓരോരുത്തരും അത് ചെയ്യേണ്ടതുണ്ട് എന്ന് പറയുന്ന ബോധ്യത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ സംസാരം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ. അതല്ലാതെ ഇവിടെ ആളാവാൻ വേണ്ടിയിട്ടല്ല, എനിക്കിതിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ സമൂഹത്തോടുള്ള എൻ്റെ ഒരു ഉത്തരവാദിത്വം സഹജീവി എന്ന നിലയിൽ, സാമൂഹ്യ ജീവി എന്ന നിലയിൽ തീർച്ചയായിട്ടും എനിക്ക് ഈ സമൂഹത്തോട് ഒരു ഉത്തരവാദിത്തമുണ്ട്. അതെൻ്റെ വ്യക്തി ജീവിതത്തിലും താഴെയാണ് എന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. തീർച്ചയായിട്ടും എൻ്റെ സാമൂഹ്യ ജീവിതം എന്ന് പറയുന്നത് എൻ്റെ വ്യക്തി ജീവിതത്തിനേക്കാൾ പ്രാധാന്യമുള്ളതാണ് എന്നും, അതുകൊണ്ട് സ്വാഭാവികമായിട്ടും സാമൂഹ്യ ജീവി എന്ന നിലയിൽ എൻ്റെ സഹജീവികളോട് കുറച്ചുകൂടി ഉത്തരവാദിത്വം കാണിക്കാനുള്ള ബാധ്യത എനിക്കുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. സ്വാഭാവികമായിട്ട് എൻ്റെ സംസാരത്തിലും അതുണ്ടാകും. ഒരുപക്ഷെ എൻ്റെ സംസാരത്തിൽ സംസ്കാരം കണ്ടു എന്ന് വരില്ല, എൻ്റെ സംസാരത്തിനകത്ത് നയം കണ്ടു എന്ന് വരില്ല, പക്ഷേ ഉറപ്പായിട്ട് പറയാം മാനവികത അതിനകത്തുണ്ട്. കാരണം എൻ്റെ മനസ്സിനകത്ത് ഒരു തരത്തിലുമുള്ള ദുഷ്ചിന്തയുമില്ല. അത് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നു. എന്നെ ഒരു മാനവിക വിരുദ്ധനായിട്ടുള്ള ഒരു ഹിന്ദുത്വവാദി മാത്രമായിട്ട് എന്നെ ആളുകൾ ചുരുക്കി കാണുമ്പോൾ എനിക്കതിൽ വേവലാതി തോന്നിയിട്ടില്ല ഇന്നുവരെ.
ഞാനത് അല്ലാന്ന് തള്ളിപ്പറഞ്ഞിട്ടില്ല. ഞാൻ സംഘിയാണെന്ന് അഭിമാനത്തോടു കൂടി സമ്മതിച്ചിട്ടുള്ള ഒരാളാണ്. അങ്ങനെയാണോ അല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. എങ്കിൽ പോലും ഒരാൾ എന്നെ സംഘി എന്ന് വിളിച്ചാൽ ഞാൻ സംഘിയല്ല എന്ന് പറഞ്ഞിട്ടില്ല. അല്ല, പക്ഷേ ഞാൻ ഇപ്പോൾ പറയുന്നു, എൻ്റെ സംസ്കാരം എന്ന് പറയുന്നത്, എൻ്റെ ഒരു സാമാന്യ ബുദ്ധി എന്ന് പറയുന്നത് സംഘികളുടെ സംസ്കാരത്തിന് നിരക്കുന്നതല്ല എന്ന് പറയുന്ന ഒരു തോന്നൽ എനിക്ക് നന്നായിട്ടുണ്ട്. ആ തോന്നൽ വന്നപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അതിൽ നിന്ന് മാറി നിൽക്കേണ്ട, കാരണം എൻ്റെ നാവിൽ നിന്ന് വരുന്നത് സംഘികളുടെ സംസാരമാണ്. അല്ലെ, സംഘി എന്ന് പറയുന്ന ഒരു സമൂഹത്തിൻ്റെ ഏതെങ്കിലും നിലയിൽ അവനെ ആ ഒരു സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന ഒരുവനായി ഞാൻ മാറുന്നു എന്ന് പറയുന്നത് ആ സമൂഹത്തിന് നാണക്കേടുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ തീർച്ചയായിട്ടും അതിൽ നിന്ന് ആ സമൂഹത്തിൻ്റെ ഭാഗമാകാതെ മാറി നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇനി എന്നെ ദയവായിട്ട് നിങ്ങൾ സംഘി എന്ന് കരുതരുത്. അങ്ങനെ സംഘി എന്ന് ഞാൻ നല്ല ദേശീയ ബുദ്ധിയുള്ളൊരു മനുഷ്യനാണ്. എനിക്ക് ഈ ദേശത്തോട് വലിയ സ്നേഹമുണ്ട്, കൂറുണ്ട്, ആദരവുണ്ട്. ഇവിടുത്തെ ഓരോ പൗരന്മാരെയും ഞാൻ എൻ്റെ സഹോദരന്മാരായിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ടവരായിട്ടോ തന്നെയാണ് കാണുന്നത്. അല്ലാതെ കുറി തൊട്ടവരെയോ ഹിന്ദുക്കളെ മാത്രം സ്നേഹിക്കുന്ന ഒരാളല്ല. പക്ഷേ ഹിന്ദുക്കളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ അപമാനിക്കപ്പെടുന്നത്, അധിക്ഷേപിക്കപ്പെടുന്നത്, അവഹേളിക്കപ്പെടുന്നത്, അവഗണിക്കപ്പെടുന്നത് എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുള്ളത് കൊണ്ട് തന്നെ ഹിന്ദുക്കളെ കൃത്യമായ നിലയിൽ തിരഞ്ഞുപിടിച്ച് അധിക്ഷേപിക്കുന്ന ഒരു പ്രവണത കാണുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഞാൻ ഒരു പക്ഷേ ഇനിയും അത്തരം തെണ്ടിത്തരത്തിനെതിരെ പ്രവർത്തിച്ചു എന്ന് വരും. തെണ്ടിത്തരം എന്നുള്ള വാക്ക് ക്ഷമിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രവർത്തനം എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു കാരണവശാലും ഏതെങ്കിലും ഒരു പക്ഷത്ത് നിന്നുകൊണ്ടായിരിക്കില്ല. ഹിന്ദു പക്ഷത്തിന് വേണ്ടി സംസാരിക്കേണ്ടി വന്നെങ്കിൽ അതൊരു ഇരപക്ഷമാണ് എന്നുള്ളത് കൊണ്ട് മാത്രമായിരിക്കുമെന്ന് ദയവായിട്ട് മനസ്സിലാക്കുക. ജാതി പറയുന്ന, മതം പറയുന്ന ആളുകളോടുള്ള വിയോജിപ്പ് എന്ന് പറയുന്നത് അതെൻ്റെ വർഗീയവാദ ബുദ്ധിയുടെ ലക്ഷണമായിട്ട് നിങ്ങൾ ദയവായിട്ട് കാണരുത് എന്ന് പറയുന്ന ഒരു എളിയ അഭ്യർത്ഥനയുണ്ട്. അതുകൊണ്ട് എന്നെ ഒരു പക്ഷപാതിയായിട്ട് നിങ്ങൾ മാറ്റരുത്. ഞാനിപ്പോൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സംഘി എന്ന് പറയുന്ന ആ ഒരു സമൂഹം വളരെയേറെ വളർന്നു കഴിഞ്ഞു. ഈ രാഷ്ട്രീയ ശരി എന്നൊക്കെ പറയുന്ന ഒരു പ്രയോഗം, ഈ രാഷ്ട്രീയ ശരിയുടെ പേറ്റന്റ് പോലും കമ്മികൾക്കാണ്. ആ കമ്മികാലത്താണ് ഞാൻ അവരോടൊപ്പം ജീവിച്ചിട്ടുണ്ട്. ഈ രാഷ്ട്രീയ ശരി അങ്ങനെ ഉണർന്ന് പൂവിട്ട് വരുന്ന സമയത്ത് കമ്മിയായിരുന്ന ഞാനാണ്. അപ്പോൾ ഈ ഒരു വലത് കമ്മി എന്നുള്ള രീതിയിലേക്ക് സംഖ്യകൾ മാറുന്ന, അത്രയും രാഷ്ട്രീയ ശരിയന്മാരായിട്ട് മാറുന്ന ഒരു കാലത്ത് സാഹിത്യത്തിനും കലയ്ക്കും അതല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങൾക്ക് രാഷ്ട്രീയത്തെക്കാൾ കൂടുതൽ ഭാവനയ്ക്ക് രാഷ്ട്രീയ ശരിക്കും അപ്പുറം നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചില മൂല്യമുണ്ട് എന്ന് വിചാരിക്കുന്നത് കൊണ്ട് രാഷ്ട്രീയ ശരി എന്ന് പറയുന്നത് സംസ്കാരവുമായിട്ട് നേരിട്ടതിന് ബന്ധമില്ല എന്ന് പറയുന്ന ഉറപ്പ് എനിക്കുള്ളത് കൊണ്ടും എൻ്റെ നാവിൽ നിന്ന് ചിലപ്പോൾ രാഷ്ട്രീയ ശരികേടുകൾ വന്നു എന്ന് വരും. എൻ്റെ നാവിൽ തീർച്ചയായിട്ടും അത്തരം ഒരുപക്ഷെ പരിഷ്കൃത സമൂഹത്തിന് യോജിക്കാത്ത പദങ്ങൾ വന്നു എന്ന് വരും. അതുകൊണ്ട് അതൊന്നും സംഘികളുടെ പേരിലേക്ക് വെച്ച് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് pongan എന്ന് പറയുന്ന ഒരു വ്യക്തി വെറും വ്യക്തി മാത്രമാണ്. എൻ്റെ ദേശീയ ബുദ്ധിക്ക് എനിക്ക് ഏതെങ്കിലും ഒരു പക്ഷത്തിൻ്റെ ആവശ്യമില്ല. എൻ്റെ മാനവിക ബോധത്തിന് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ തണൽ എനിക്ക് ആവശ്യമില്ല. ഞാൻ പാർലമെൻറ്റിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. അതിന് വേണ്ടുന്ന യാതൊരു കഴിവോ യോഗ്യതയോ അർഹതയോ ഉള്ള ഒരാളല്ല ഞാൻ.
അതുപോലെ തന്നെ നിയമസഭ കാണണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. എനിക്ക് ഈ സമൂഹത്തെ ഒന്നൊന്നായി പിടിച്ച് സേവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. നാളെ എനിക്ക് നിങ്ങളുടെ അംഗീകാരമോ ആദരമോ വേണം എന്ന് ഞാൻ പറയില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം ഞാൻ എന്നെ ബഹുമാനിക്കുന്നിടത്തോളം കാലം, ആദരിക്കുന്നിടത്തോളം കാലം, അംഗീകരിക്കുന്നിടത്തോളം കാലം മറ്റാരുടെയെങ്കിലും അംഗീകാരമോ പരിഗണനയോ എനിക്ക് ആവശ്യം വരുന്നില്ല. പക്ഷേ എനിക്ക് നിങ്ങളോടുള്ള ഒരു കടപ്പാട് എന്ന് പറയുന്നത് സഹജീവി, സാമൂഹ്യ ജീവി എന്നീ നിലകളിൽ എനിക്ക് ഈ സമൂഹത്തോട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ ഇതുവഴി ഞാൻ നിറവേറ്റിക്കൊണ്ടിരിക്കും. വ്യക്തി എന്ന നിലയിൽ എനിക്ക് പരിമിതികൾ കണ്ടേക്കാം തീർച്ചയായിട്ടും. പക്ഷേ ആ പരിമിതികളൊന്നും എൻ്റെ സാമൂഹ്യ ജീവിതത്തിന് തടസ്സമുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് ഞാൻ ദയവായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, എന്നെ ഒരു പക്ഷത്തും ഇനി നിങ്ങൾ കാണണ്ട. എപ്പോഴും ഒരു ശരിയുടെ പക്ഷത്ത് മാനവിക ബുദ്ധിയോടുകൂടി നിലകൊള്ളാൻ സാധിക്കുമോ എന്നുള്ള പരിശ്രമം എൻ്റെ ഭാഗത്ത് നിന്ന് നിരന്തരം സംഭവിച്ചു കൊണ്ടിരിക്കുമെന്നും മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ദയവായി ഇനി എന്നെ ഏതെങ്കിലും ഒരു പക്ഷത്ത് കൊണ്ടുപോയി നിർത്തരുത്. മാത്രമല്ല, ഈ സംസാരം തൽക്കാലം എത്രത്തോളം സമയമായി എന്ന് എനിക്കറിയില്ല, പക്ഷേ കുറച്ചധികം നീണ്ടിട്ടുണ്ടാവും. ഞാനിതിനെ എഡിറ്റ് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല. എന്നെ കേൾക്കാൻ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ബോധം പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വസ്ഥമായി സമാധാനത്തോടെ സൂക്ഷിച്ചിവിടം വിട്ട് പോയിക്കൊള്ളുക. സാധിക്കുമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മടങ്ങി വരണം. ഇതുപോലുള്ള ഉപദ്രവങ്ങൾ 2-3 വീഡിയോകളിലൂടെ സംഭവിക്കാനുള്ള വലിയ സാധ്യതയുണ്ട്. കാരണം ഞാൻ അങ്ങനെ പിടിവിട്ട് നിൽക്കുകയാണ്. അതിവൈകാരികമായിട്ടുള്ള ഒരു മനോഭാവത്തിലൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും നോർമലായി എനിക്ക് സാധിക്കുന്നുണ്ട് സംസാരിക്കാൻ എന്ന് പറയുന്നത് തന്നെ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ മനസ്സിനെ നമിച്ചുകൊണ്ടാണ്. നിങ്ങളെ ക്ഷമിക്കുക, കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാനില്ല. അതുകൊണ്ട് ഞാൻ മനുഷ്യപക്ഷത്ത് മാത്രം നിൽക്കാൻ ആഗ്രഹിക്കുന്ന, മനുഷ്യനായി മാത്രം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന, മനുഷ്യനായി മാത്രം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭാരതീയ പൗരനാണ്. തീർച്ചയായിട്ടും ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും ലിംഗത്തിനുമൊക്കെ അപ്പുറത്തേക്ക് മനുഷ്യരെ ഒരുപോലെ കണ്ടുകൊണ്ട് പെരുമാറാനാണ്, സംസാരിക്കാനാണ് എനിക്കിഷ്ടം. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു സംരക്ഷണം നൽകേണ്ട കാര്യമുണ്ട് എന്നുള്ളതല്ല. സ്ത്രീക്കും പുരുഷനും മനുഷ്യൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും അതിനു വേണ്ടുന്ന മാനസിക വളർച്ചയാണ് നമ്മളൊക്കെ നേടിയെടുക്കേണ്ടത്. സ്ത്രീ അബലയാണ് എന്ന് ഞാൻ കാണാത്തടത്തോളം കാലം എനിക്ക് സ്ത്രീയും പുരുഷനും തമ്മിൽ അത്ര കണ്ടു വലിയ വേർതിരിവുകളൊന്നുമില്ല. ഒരു സ്ത്രീയോട് സംസാരിക്കാൻ പുരുഷനോടെന്ന പോലെ തന്നെ സംസാരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു മനോഗതിയുണ്ട്. ഒരു പുരുഷനെ വിമർശിക്കുന്ന അതേ നിലയിൽ സ്ത്രീയെ വിമർശിക്കാൻ പറ്റുന്ന ഒരു മനോഗതിയും എനിക്കുണ്ട് എന്നുള്ളത് കൊണ്ട് ഇതൊക്കെ ഞാൻ അങ്ങനെ അങ്ങ് നടത്തിക്കൊണ്ട് പോകും. അതുകൊണ്ട് ഒരുപക്ഷെ ഞാനൊരു സ്ത്രീ വിരുദ്ധനാണ് എന്ന് പറയുന്നൊരു ചിന്തയോ രാഷ്ട്രീയ ശരി കെട്ടവനാണ് എന്ന് പറയുന്ന ബോധ്യമോ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനോഗതി മാത്രമാണ്. ഞാൻ ആ ഗണത്തിൽപ്പെടുന്ന ഒരാളല്ല. എന്തായാലും അത്തരം തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ വേണ്ടി ഈ pongan എന്ന് പറയുന്ന വ്യക്തി തീർച്ചയായിട്ടും പോങ്സിസത്തിൽ മാത്രമായിട്ട് ഉറച്ചു നിൽക്കുന്നു. എൻ്റെ മതമെന്ന് പറയുന്നത് പോങ്ങ മതമാണ്. തീർച്ചയായിട്ടും അത് ദൈവമില്ലാത്ത മതമാണ്. ദൈവമില്ലാത്ത ഈ ലോകത്തുള്ള ഏക മതം എന്ന് പറയുന്നത് അത് പോങ്ങ മതമാണ്. അതുകൊണ്ട് പോങ്ങ മതസ്ഥനായി എനിക്ക് എല്ലാ ഇതര മതസ്ഥരോടും തീർച്ചയായിട്ടും സ്നേഹ ബഹുമാനങ്ങളുണ്ട്. ഞാൻ ഈ ഹൈന്ദവനെ ആയാലും മുസൽമാനെ ആയാലും ക്രൈസ്തവനെ ആയാലും മറ്റ് ഇതര മതസ്ഥരെ എല്ലാവരെയും എൻ്റെ സഹോദര മതസ്ഥരായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. തീർച്ചയായിട്ടും വളരെ സന്തോഷം. എന്നെ കേൾക്കാൻ സന്മനസ് കാണിച്ച, എന്നെ സഹിക്കാനുള്ള ആത്മാർത്ഥമായിട്ടുള്ള സഹകരണ ബുദ്ധി കാണിച്ച എല്ലാവരോടും വലിയ സ്നേഹം. അടുത്ത സംസാരത്തിലൂടെ നമുക്ക് വീണ്ടും കേൾക്കാം. അത് ഇതിലും കൂടുതൽ വിരസത നൽകുന്ന ഒന്നാക്കി മാറ്റാൻ വേണ്ടുന്ന പരിശ്രമം എൻ്റെ ഭാഗത്തു നിന്ന് തീർച്ചയായിട്ടും ഉണ്ടാകും. ഒരു രണ്ടോ മൂന്നോ നാലോ വീഡിയോകൾ കൂടി നിങ്ങൾ എന്നെ സഹിക്കണം. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരോടും ഞാൻ ആവശ്യപ്പെടില്ല. പക്ഷെ നിങ്ങൾ അത് ചെയ്തു കഴിഞ്ഞാൽ അതൊരു നല്ല കാര്യമായിരിക്കും. ഒരു പ്രോത്സാഹന ബുദ്ധി അല്ലെങ്കിൽ പ്രോത്സാഹന ബുദ്ധിയോടുകൂടി അല്പം പരിഗണന ഞാൻ അർഹിക്കുന്ന ഒരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഒരു സ്നേഹ സഹകരണങ്ങൾ സബ്സ്ക്രിപ്ഷനായിട്ടും ലൈക്കായിട്ടും കമൻ്റായിട്ടുമൊക്കെ എനിക്ക് നൽകണമെന്ന് പറയുന്ന വിനീതമായിട്ടുള്ളൊരു അഭ്യർത്ഥന പങ്കുവെച്ചുകൊണ്ട് ഞാൻ ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ സന്തോഷം. ഇതൊക്കെ അഭ്യർത്ഥിക്കാൻ എന്നെ പഠിപ്പിച്ചത്, അതല്ലെങ്കിൽ അഭ്യർത്ഥിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് തീർച്ചയായിട്ടും പപ്പൻ എന്ന് പറയുന്ന എൻ്റെ സഹോദരനാണ്. അദ്ദേഹം കാനഡയിലാണ്. സഹോദര തുല്യനായിട്ടുള്ള സുഹൃത്ത്, തിരുവനന്തപുരംകാരനാണ്. അദ്ദേഹം കാനഡയിൽ ആണിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും അതല്ലാതെയും ഫോണിലൂടെയും ഒക്കെ അല്ലെങ്കിൽ വാട്സാപ്പിലൂടെയൊക്കെ എന്നോട് പറയാറുണ്ട്, ചേട്ടാ ഇത് പറയണം കേട്ടോ, ഇങ്ങനെ പറഞ്ഞാൽ മാത്രമേ ആളുകൾ അത് ഓർക്കുകയുള്ളൂ, എല്ലാവരും തിരക്കുള്ളവരാണ്, അതല്ലെങ്കിൽ ചേട്ടൻ അഹങ്കാരിയാണ് എന്ന് വിചാരിക്കും. അഹങ്കാരം കൊണ്ടല്ല, സ്വാഭാവികമായിട്ട് നിങ്ങളുടെ ഒരു താല്പര്യത്തെ, നിങ്ങളുടെ ഒരു എന്താ പറയുക, തിരഞ്ഞെടുക്കാനുള്ള നിങ്ങളുടെ ഇഷ്ടത്തെ ഒരു നിലയിൽ പോലും ഞാൻ ഒരു അഭ്യർത്ഥന കൊണ്ട് പോലും സ്വാധീനിക്കാൻ ശ്രമിക്കരുത് എന്ന് പറയുന്ന എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്താണ്, അഹങ്കാരത്തിൻ്റെ പുറത്തല്ല ഞാനിതുവരെയും ഈ സബ്സ്ക്രിപ്ഷൻ യാചിക്കാതിരുന്നത്. പക്ഷേ ഒരു 2, 3, 4 വീഡിയോകൾ കൂടി ഞാൻ ചിലപ്പോൾ യാചിച്ചെന്ന് വരും. കാരണം എൻ്റെ മനോനില അത്ര കണ്ട് നല്ലതല്ലാത്തത് കൊണ്ടാണ്. വളരെ സ്നേഹം എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നന്നായിരിക്കട്ടെ. സ്നേഹം. ഇതുവരെ ശ്വാസം എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. ഇപ്പോഴാണ് ഒന്നോ രണ്ടോ ഉണ്ട ശ്വാസം ഞാനൊന്ന് വിഴുങ്ങട്ടെ. നന്ദി. അടുത്ത സംസാരത്തോടെ നമുക്ക് വീണ്ടും കേൾക്കാം. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. കാപ്പി ഉണ്ടായിരുന്നത് ആറിപ്പോയി. ടാറ്റ. വരില്ലേ ഇനിയും?